സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ ദേവപ്രിയയും സഹോദരി ദേവനന്ദയും ഇടുക്കിയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. കായിക രംഗത്ത് വിജയം കൊയ്യുമ്പോഴും സുരക്ഷിതമായി താമസിക്കാൻ അടച്ചുറപ്പുള്ള ഒരു വീട് വേണമെന്ന സ്വപ്നം ഈ കായിക താരങ്ങൾക്കിപ്പോഴും ബാക്കിയാണ്.
എറണാകുളത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗത്തിലെ വേഗറാണിയാണ് കാൽവരി ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ്സുകാരിയായ ദേവപ്രിയ. തന്റെ ആദ്യ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലാണ് ദേവപ്രിയയുടെ സുവർണ നേട്ടം. ഇരുന്നൂറ് മീറ്ററിൽ വെള്ളി കൂടി നേടിയതോടെ സംസ്ഥാനതലത്തിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ് ദേവപ്രിയ. സംസ്ഥാന കായികമേളയിൽ ലോങ് ജമ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് സഹോദരി ദേവാനന്ദ മടങ്ങിയെത്തിയത്. കായിക രംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഇവരുടെ യാത്രയുടെ ആരംഭം ഇടിഞ്ഞു വീഴാറായ ഈ കൊച്ചുവീട്ടിൽ നിന്നാണ്.
പുസ്തകങ്ങൾ വെക്കാൻ ഇടയില്ല. മെഡൽ ഒന്ന് സൂക്ഷിക്കാനും ട്രോഫിയൊക്കെ വെക്കാനും ഇടയില്ല. ചാക്കിനകത്തൊക്കെ വെക്കുന്നത്. മഴക്കാലത്ത് വീടൊക്കെ വെള്ളമൊക്കെ ഒലിച്ച് ഒലിക്കുന്നുണ്ട്.
വാരിക്കൂട്ടിയ ഈ മെഡലുകളും ഉപഹാരങ്ങളും എന്തിനേറെ കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ സൂക്ഷിക്കാൻ പോലുമുള്ള സൗകര്യം ഈ വീടിനില്ല. കായിക കരുത്തിലൂടെ നേടിയ മെഡലുകളെല്ലാം പ്ലാസ്റ്റിക് കവറിൽ കെട്ടി തട്ടിൻ മുകളിൽ സൂക്ഷിക്കേണ്ട ഗതികേടിലാണ്. മഴക്കാലമായാൽ വീടാകെ ചോർന്നൊലിക്കും. വീടിന്റെ പിൻഭാഗത്ത് അടച്ചുറപ്പുള്ള കതക് പോലുമില്ല. മരം വെട്ട് തൊഴിലാളിയായിരുന്ന പിതാവ് ഷിബുവിന് ജോലിക്കിടെയുണ്ടായ അപകടത്തെ തുടർന്ന് പണിക്ക് പോകാൻ കഴിയില്ല. അമ്മ ബിസ്മിയുടെ കേരള ബാങ്കിലെ താൽക്കാലിക ജോലിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിലാണ് കുടുംബം കഴിഞ്ഞു പോകുന്നത്. കുടുംബവിഹിതമായി ലഭിച്ച പത്ത് സെന്റ് സ്ഥലത്ത് ഒരു വീടിനായി ലൈഫ് മിഷനിൽ അപേക്ഷ വെച്ചെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പുതിയ വിജയങ്ങളിലേക്ക് ഓടിക്കയറുമ്പോഴും ദേവപ്രിയയും ദേവാനന്ദയും ഒരുമിച്ച് കാണുന്നത് അടച്ചുറപ്പുള്ള സുരക്ഷിതമായ വീടെന്ന സ്വപ്നമാണ്. Bineesh Antony, Kerala Vision News, Idukki.